Kodungallur നഗരസഭയിലെ ബിജെപി കൗൺസിലർ രാജിവെച്ചു.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. മലബാർ entrance coaching centre.
Kodungallur നഗരസഭയുടെ 41-ാം വാർഡ് കൗൺസിലർ ടി.ഡി. വെങ്കിടേശ്വരനാണ് രാജിവെച്ചതായി പത്രസമ്മേളനത്തിൽ അറിയിച്ചത്. ടി.ഡി. വെങ്കിടേശ്വരൻ നൽകിയ വാർത്താക്കുറിപ്പിൽ ഇങ്ങനെ പറയുന്നു: ജനാധിപത്യ രാഷ്ട്രീയവും രാഷ്ട്രീയ പ്രവർത്തനവും രണ്ട് രീതിയിലുള്ള പ്രവർത്തനമാണ്. രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധി എന്ന നിലയിൽ ഏതെങ്കിലും സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടാൽ പിന്നീട് ആ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധി എന്നതിലുപരി മത്സരിച്ചു വിജയിച്ച പ്രദേശത്തിന്റെ പ്രതിനിധി എന്ന നിലയിൽ നിർബന്ധമായും പ്രവർത്തിക്കാൻ സാധിക്കണം. അത്തരം പ്രവർത്തനത്തിന് പൂർണ്ണമായ സഹകരണം ബന്ധപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായാൽ ആ പ്രദേശത്തിന്റെ നല്ല രീതിയിലുള്ള വികസനത്തിനും ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് സുഗമമായി ദ്രുതഗതിയിൽ പരിഹാരമുണ്ടാക്കിയെടുക്കാനും സാധിക്കും. അത്തരത്തിൽ കൂട്ടായ ഒരു പരിശ്രമമാണ് കൊടുങ്ങല്ലൂർ നഗരസഭ 41-ാം വാർഡിൽ നടന്നുവരുന്നത്. അതിന്റെ പ്രതിഫലനം അറിയുവാൻ സാധിക്കുന്നത് പിന്നീട് വരുന്ന തെരഞ്ഞെടുപ്പിൽ ലഭിക്കുന്ന വോട്ടിന്റെ കണക്കിലൂടെയാണ്. 2010-ൽ ഞാൻ തെരഞ്ഞെടുക്കപ്പെട്ട അന്നു മുതൽ 2024-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരെയുള്ള കണക്കുകൾ അതിന്റെ ഉത്തമ ഉദാഹരണങ്ങളാണ്. രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഒരാൾക്ക് തന്റെ ചുമതലകൾ എന്തെങ്കിലും അസൗകര്യങ്ങളുണ്ടാകുന്ന മുറയ്ക്ക് വേറൊരാളെ ഏൽപ്പിച്ച് ദൈനംദിന പ്രവർത്തനങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. എന്നാൽ ഒരു ജനപ്രതിനിധിയെ സംബന്ധിച്ചിടത്തോളം തന്റെ പ്രവർത്തനത്തിനെ മറ്റുള്ളവരെ സഹായികളായി കൂട്ടി മുമ്പിലേക്ക് കൊണ്ടുപോകാമെന്നല്ലാതെ ഒരു പരിധിക്കപ്പുറം മറ്റുള്ളവരെ ആശ്രയിച്ച് മുമ്പിലേക്ക് പോകാനാകില്ല. ഒരു കൗൺസിലർ എന്നതിനോടൊപ്പം ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ പ്രവർത്തിക്കുന്ന എൻ്റെ തൊഴിൽ മേഖലയിൽ വിവര സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട് ഉണ്ടായ പരിഷ്കാരങ്ങളും കോവിഡിനെ തുടർന്ന് നിശ്ചലമായ കോടതികൾ വർദ്ധിച്ച ഉത്തരവാദിത്തത്തോടെ കോവിഡാനന്തരം പ്രവർത്തന നിരതമായതും അഭിഭാഷകൻ എന്ന നിലയിൽ ഭാരിച്ച ഉത്തരവാദിത്തം എൻ്റെ മേൽ വന്നു ചേരുന്നതിന് ഇടയാക്കുകയും പൊതുരംഗങ്ങളിൽ നിന്നും സമയക്കുറവ് മൂലം കഴിഞ്ഞ കുറെ കാലങ്ങളായി വിട്ടുനിൽക്കാൻ ഞാൻ നിർബന്ധിതനായിട്ടുള്ളതാണ്. പാർട്ടി നൽകിയ പൂർണ്ണ പിന്തുണയിൽ വാർഡിലെ പ്രവർത്തനം മുന്നിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചെങ്കിലും ഞാൻ എൻ്റെ കൗൺസിലർ എന്ന നിലയിൽ പ്രവർത്തനത്തിൽ തൃപ്തനല്ലെന്ന് മാത്രമല്ല, ഇനിയും കൂടുതലായി തൊഴിൽ മേഖലയിൽ ചിലവഴിക്കേണ്ട സാഹചര്യം മുന്നിൽ നിൽക്കെ ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന വാർഡിൽ ഒരു വാർഡ് കൗൺസിലറുടെ നിറഞ്ഞ സാന്നിധ്യം വാർഡിന്റെ വികസനത്തിനും ജനങ്ങളുടെ ദൈനംദിന ആവശ്യങ്ങൾ അറിഞ്ഞു നിറവേറ്റുന്നതിനും ഉത്തമമാണെന്നും ആയതിനെ എൻ്റെ രാജി അനിവാര്യമാണെന്നും ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ കൗൺസിലർ സ്ഥാനം താൻ രാജിവെച്ചിട്ടുള്ളതാണ്. നാളിതുവരെ എൻ്റെ പ്രവർത്തനത്തിന് സഹകരണവും പിന്തുണയും നൽകിയ വാർഡിലെ എല്ലാ ജനങ്ങളോടും നഗരസഭാ ഉദ്യോഗസ്ഥർക്കും മറ്റു ബന്ധപ്പെട്ട വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർക്കും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നതിനും കൂടി ഈ അവസരം വിനിയോഗിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി എന്ന് പറഞ്ഞാണ് പത്രക്കുറിപ്പ് അവസാനിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ ബിജെപി കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് കെ.എസ്. വിനോദ്, സംസ്ഥാന കമ്മിറ്റി അംഗം വി.ജി. ഉണ്ണികൃഷ്ണൻ, മണ്ഡലം ജനറൽ സെക്രട്ടറി കെ.ആർ. വിദ്യാസാഗർ, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി.എസ്. സജീവൻ, വാർഡ് പ്രസിഡന്റ് മുരുകദാസ് തുടങ്ങിയവർ പങ്കെടുത്തു.
ഞാനില്ലെങ്കിൽ തന്നെ എൻ്റെ സഹപ്രവർത്തകരെ ഏൽപ്പിച്ച് ചെയ്യാൻ പറ്റും.
ഒരു കൗൺസിലർ സ്ഥാനം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ പല പരിപാടികളും നിങ്ങൾ എന്നെ കാണാറുണ്ടാവില്ല ഒരാളായിട്ട്, അവിടെ വേറെ ആളെ ഡെപ്യൂട്ടി ചെയ്യാൻ പറ്റില്ല. അതേപോലെ വാർഡുമായിട്ട് ബന്ധപ്പെട്ട ചില മീറ്റിങ്ങുകൾ, പ്രധാന മീറ്റിങ്ങുകളിൽ ഇപ്പോൾ ഞാൻ പങ്കെടുക്കാതെ വരും. അതിന്റെ വിവരങ്ങൾ എനിക്ക് സഹ കൗൺസിലർമാർ വഴി കിട്ടിയ വാർഡിലെ കാര്യങ്ങളൊക്കെ ചെയ്തു പോകണമെങ്കിൽ പോലും അതിലൊരു പൂർണ്ണത എനിക്ക് തോന്നുന്നില്ല. കാരണം പ്രത്യേകിച്ചും ആ വാർഡിലെ ഒരു അവസ്ഥ എന്ന് വെച്ചാൽ ചെറുപ്പക്കാർ വളരെ കുറഞ്ഞൊരു വാർഡ്, പ്രായമായിട്ടുള്ള ആളുകൾ ധാരാളം ഒരു വാർഡ്. അപ്പൊ അവരുടെയൊക്കെ കാര്യങ്ങൾ ഇടപെടാനായിട്ട് കൂടുതൽ സമയം വേണം. കാരണം അവരെ സംബന്ധിച്ചിപ്പോൾ അവർക്ക് നഗരസഭയിലൊരു കൗൺസിലർ എന്തെങ്കിലും നഗരസഭയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളല്ലാതെ ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോകേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ മറ്റ് പല കാര്യങ്ങൾ, ഇപ്പോൾ നമ്മുടെ എന്താ പറയാ ഈ IOCയുടെയും ഇതിന്റെയൊക്കെ പുതുക്കൽ നടക്കുന്നുണ്ട്, മസ്റ്ററിങ്, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഈ കാര്യങ്ങൾക്കൊക്കെ സഹായത്തിന് വേണ്ടി അവർ സ്വാഭാവികമായിട്ട് കൗൺസിലറെ ബന്ധപ്പെടുന്ന സമയത്ത് അവർക്ക് അവരുടേതായിട്ടുള്ള കുറെ കാര്യങ്ങൾ പറയാനുണ്ടാവും. അപ്പൊ അതിനാവശ്യമായിട്ടുള്ള സമയം കണ്ടെത്താൻ പറ്റില്ല. അതുകൊണ്ട് അവരായിട്ടുള്ള ബന്ധം നല്ല രീതിയിൽ എനിക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, അവർക്കല്ല. അപ്പൊ അതിൽ അവർക്ക് പരാതി ഇല്ലെങ്കിൽ പോലും എനിക്ക് പരാതി, കാരണം അവരുടെ കൂടെ നിൽക്കാൻ ഒരാൾ വേണം അവിടെ. അത് കൗൺസിലറായിട്ട് തന്നെ വേണം, കൗൺസിലർക്ക് പകരം വെക്കാൻ ഒരാള്.